പെട്ടെന്ന് കാലോ കയ്യോ എവിടെയെങ്കിലും അടിച്ചു പോയാലോ ഭാരമുള്ള എന്തെങ്കിലും കയ്യിലോ കാലിലോ ഒക്കെ വീഴുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ആദ്യം ചൂട് വെക്കണോ അല്ലെങ്കിൽ തണുപ്പ് വെക്കണോ എന്ന് പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്. തണുത്ത പാക്ക് എപ്പോഴാണ് വെക്കേണ്ടത്? സ്വെല്ലിംഗ് അല്ലെങ്കിൽ ഈ വീണ സ്ഥലത്തോ അല്ലെങ്കിൽ അടിച്ചുപോയ ഭാഗത്തോ നീരുണ്ടെങ്കിൽ തണുത്ത പാക്ക് വെക്കാം. സ്പ്രെയിൻ പെട്ടെന്നുണ്ടാകുന്ന ഒരു വേദനയാണെങ്കിൽ തണുത്ത പാക്ക് വെക്കുന്നതാണ് അഭികാമ്യം. 24 മണിക്കൂർ മുതൽ 48 മണിക്കൂർ വരെയുള്ള വേദനകളാണെങ്കിൽ ചൂട് പാക്ക് ഉപയോഗിക്കേണ്ടത് എപ്പോഴൊക്കെയാണ്? വേദനകൾ പഴകിയതാണ്. ഉദാഹരണത്തിന് ഒരുപാട് കാലങ്ങളായിട്ടുള്ള മുട്ടുവേദന, പുറം വേദന എന്നിവക്കൊക്കെ ചൂട് പാക്ക് വെക്കുന്നതാണ് അഭികാമ്യം. മസിൽ സ്റ്റിഫ്നെസ് ഉണ്ടെങ്കിൽ, എല്ലുകളിൽ നിന്നോ അല്ലെങ്കിൽ സന്ധികളിൽ നിന്നോ ഉള്ള വേദനകളാണെങ്കിൽ ചൂട് പാക്ക് വെക്കുന്നതാണ് അഭികാമ്യം. ഉള്ളിൽ ചതവോ ഒടിവോ ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ചൂട് പാക്ക് വെക്കുന്നത് ഒഴിവാക്കണം. പകരം നിങ്ങൾക്ക് തണുത്ത പാക്കിനെ ആശ്രയിക്കാം. ശരിയായ സമയത്ത് ശരിയായ പ്രാഥമിക ചികിത്സകൾ നൽകാൻ കഴിഞ്ഞാൽ അത് വളരെ നല്ലത് തന്നെയാണ്.